നമസ്കാരം. 2016 മുതൽ 2022 വരെയുള്ള 6 വർഷത്തിനിടെ സംസ്ഥാനത്ത് നടന്ന 431 ബോംബാക്രമണ കേസുകളിൽ ഇതുവരെ ഒരാൾ പോലും ശിക്ഷിക്കപ്പെട്ടിട്ടില്ല. കേസിൽ പകുതിയും പോലീസ് എഴുതിത്തള്ളി. 205 എണ്ണം തെളിയിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പോലീസ് വാദം. 2 കേസുകൾ എഴുതിത്തള്ളിയത് തെളിവുകളുടെ അഭാവത്തിലാണ്. 162 കേസുകളിൽ മാത്രമാണ് ഇതുവരെ കുറ്റപത്രം നൽകിയത്. ഇവ വിചാരണയുടെ ഘട്ടത്തിലാണ്. ഫലത്തിൽ ഒരാൾക്കും ഇതുവരെ ശിക്ഷ കിട്ടിയിട്ടില്ല. ആദ്യ പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം 2016 ജൂൺ മുതൽ 2022 ഓഗസ്റ്റ് വരെയുള്ള കണക്കാണിത്. പല കേസിലും ഭരണകക്ഷിയിൽപ്പെട്ടവർ ഉൾപ്പെട്ടതോടെയാണ് ആദ്യം അന്വേഷണം തുടങ്ങിയ പോലീസ് കുറ്റപത്രം നൽകാറായതോടെ മലക്കം മറിഞ്ഞത്. പലപ്പോഴും ഉന്നത ഉദ്യോഗസ്ഥർ അന്വേഷണ സംഘത്തിനുമേൽ സമ്മർദ്ദം ചെലുത്തിയാണ് കേസുകൾ അട്ടിമറിച്ചത്. ഇക്കാലത്ത് 150 ഗുണ്ടാ ആക്രമണങ്ങൾ അരങ്ങേറി. 142 എണ്ണത്തിൽ കുറ്റപത്രം നൽകി, 2 എണ്ണം എഴുതിത്തള്ളി. 5 കേസിൽ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു. 6 കേസിലെ പ്രതികളെ കോടതി വിട്ടയച്ചു. ശക്തമായ തെളിവ് ഹാജരാക്കി പ്രതികൾക്ക് ശിക്ഷ ഉറപ്പാക്കുന്നതിൽ പോലീസ് വീഴ്ച വരുത്തിയോ എന്നുപോലും മേലുദ്യോഗസ്ഥർ അന്വേഷിച്ചില്ല. ബോംബ് നിർമ്മാണത്തിനിടെയുണ്ടായ സ്ഫോടനങ്ങൾക്ക് 10 കേസുകൾ മാത്രമാണ് രജിസ്റ്റർ ചെയ്തത്. 5 കുറ്റപത്രം നൽകി, 2 എണ്ണം എഴുതിത്തള്ളി. ഇതിനിടെ കഴക്കൂട്ടം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പഴയകാല ഗുണ്ടകളോടെല്ലാം ഉടൻ ഹാജരാകാൻ SI ഫോണിൽ ആവശ്യപ്പെട്ടു. സ്റ്റേഷനിൽ വന്ന് ഒപ്പിട്ടു പോകണമെന്നാണ് അഭ്യർത്ഥന. അതേസമയം thiruvananthapuram അമ്പൂരി കണ്ണന്നൂരിൽ പാസ്റ്റർക്ക് ഗുണ്ടാ സംഘത്തിന്റെ വെട്ടേറ്റു. കൺസ്യൂമർ ഫെഡിലെ ജീവനക്കാരായ ദമ്പതികളടക്കം 5 പേർക്ക് ക്രൂരമർദ്ദനമേറ്റു. ഒരു വീട് തല്ലി തകർക്കുകയും വഴിയാത്രക്കാരനിൽ നിന്ന് പണം പിടിച്ചുപറിക്കുകയും ചെയ്തു. ചൊവ്വാഴ്ച രാത്രി 8 മുതൽ 2 മണിക്കൂറോളമാണ് നാലംഗ സംഘം പ്രദേശത്തെ മുൾമുനയിൽ നിർത്തിയത്. അക്രമം അറിയിച്ചെങ്കിലും പോലീസ് എത്താൻ വൈകി. സംഘത്തിൽപ്പെട്ട 17-കാരൻ ബസ്സിൽ രക്ഷപ്പെടാൻ ശ്രമിക്കവേ നാട്ടുകാർ പിടികൂടി പോലീസിന് കൈമാറി. കണ്ണന്നൂർ ആശാഭവനിൽ അഭിൻ റോയ്, പൂജപ്പുര സ്വദേശി അഖിൽ ലാൽ എന്നിവരെ അറസ്റ്റ് ചെയ്തു. മലയൻകീഴ് സ്വദേശി അഭിലാഷിനെ പിടികൂടാനുണ്ട്. ഇവരെല്ലാം മറ്റു ക്രിമിനൽ കേസുകളിലും പ്രതികളാണ്. പ്രതികൾ ലഹരിക്ക് അടിമകളാണെന്ന് നാട്ടുകാർ പറഞ്ഞു. മർദ്ദനമേറ്റ 3 പേർ പരാതി നൽകിയിട്ടില്ല. റോഡിൽ ബൈക്കുകളിൽ സഞ്ചരിച്ചവരാണ് ആക്രമണത്തിനിരയായത്. തലയിൽ വെട്ടേറ്റ ആറുകാണി സ്വദേശി പാസ്റ്റർ അരുൾദാസ് നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. മകൻ ആൻസ് ഗ്രാന് മർദ്ദനമേറ്റു. കൺസ്യൂമർ ഫെഡിന്റെ അമ്പൂരിയിലെ മദ്യഷോപ്പ് അടച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്ന ജീവനക്കാരി VL സരിതയെയും ഭർത്താവ് രതീഷിനെയുമാണ് സംഘം ആദ്യം ആക്രമിച്ചത്. 1000-ലേറെ രൂപയും മൊബൈൽ ഫോണും കവർന്നു. സരിതയുടെ മാല പൊട്ടിക്കാൻ ശ്രമിക്കുകയും മുടിയിൽ ചുറ്റിപ്പിടിച്ച് മർദ്ദിക്കുകയും ചെയ്തു. പിന്നാലെ വന്ന കൺസ്യൂമർ ഫെഡ് ജീവനക്കാരായ അഭിലാഷും ബിജിലും മർദ്ദനം തടയാൻ ശ്രമിച്ചപ്പോൾ ഇവരെയും ആക്രമിച്ചു. ബിജിലിന്റെ തലയിൽ വാളുകൊണ്ട് വെട്ടി. ഹെൽമറ്റ് ധരിച്ചിരുന്നതിനാൽ പരിക്കേറ്റില്ല. അഭിലാഷിന്റെ വയറ്റിൽ ചവിട്ടി. ബഹളം ചോദ്യം ചെയ്ത സമീപവാസി ജയകുമാറിന്റെ വീട് തല്ലി തകർത്തു. സ്കൂട്ടറും അടിച്ചു തകർത്തു. സ്കൂട്ടറിൽ പേഴ്സിൽ സൂക്ഷിച്ചിരുന്ന 10,000-ത്തോളം രൂപയും കൊണ്ടുപോയി. പടക്കമെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച സംഘം പിന്നീട് 2 ബൈക്കുകളിലായി രക്ഷപ്പെടുകയായിരുന്നു.